ഏഴ് കേന്ദ്രമന്ത്രിമാരെ പുറത്തേക്കെറിയുകയാണ് ബി ജെ പി. പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഏഴുപേരെയും പുറത്തു നിർത്തി വെയിൽ കൊള്ളിച്ചിട്ടേ അകത്തിരുത്തൂ എന്നാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ തീരുമാനം. പൊരു വെയിലത്തിട്ടിട്ട് ഈ ഏഴിൽ എത്ര പേർ വാടിപ്പോകുമെന്നൊക്കെ ഉള്ളത് ഇനി കാണാനിരിക്കുന്ന കാഴ്ചയാണ്. ഓരോ സെക്കൻഡിലും ബി ജെ പി പൊതു തെരഞ്ഞെടുപ്പിലേക്കുള്ള ആയുധത്തിന്റെ മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ വിവിധ വോട്ടർമാരെ ചാക്കിലാക്കാനുള്ള ബി ജെ പിയുടെ വിവിധ പദ്ധതികളിൽ പലപ്പോഴും മറ്റു പാർട്ടികൾ നോക്കിക്കാണേണ്ടത് തന്നെയാണ്. ഇത് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം മോദിയും അമിത്ഷായും അവരുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ കുറെ പേർ അകത്തും കുറെ പേർ പുറത്തുമൊക്കെയായി മാറുകയാണ്. ഏപ്രിൽ രാജ്യസഭാ കാലാവധി കഴിയുന്ന ഏഴു കേന്ദ്രമന്ത്രിമാരെ ബി ജെ പി വീണ്ടും നാമനിർദ്ദേശം ചെയ്യില്ല. ഏഴുപേരെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമെന്നാണ് സൂചന. കേരളത്തിൽ നിന്ന് മുരളീധരൻ അടക്കം ഏഴ് പേരാണ് ഇനിയും ചാൻസ് കിട്ടാതെ പുറത്തു പോകുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ, മധ്യപ്രദേശ് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, കർണാടക I T വകുപ്പ് മന്ത്രി രാജീവ് ചന്ദ്രശേഖർ, രാജസ്ഥാൻ പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്, ഗുജറാത്തിൽ നിന്ന് തന്നെയുള്ള ഫിഷറീസ് മന്ത്രി പർഷോത്തം രൂപാല, കൂടാതെ മൈക്രോ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രി നാരായൺ റാണെ, വിദേശകാര്യമന്ത്രിയായ വി മുരളീധരൻ എന്നിവരെ ബി ജെ പി വീണ്ടും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. പകരം ഇവരെയെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് തീരുമാനം. ഇവിടെ മുരളീധരൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കും. അതേസമയം രാജ്യസഭയിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരെ ബി ജെ പി നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഒഡീഷയിൽ നിന്നുള്ളതാണ്. ഫിഷറീസ് സഹമന്ത്രി എൽ മുരുകൻ മധ്യപ്രദേശിൽ നിന്നുള്ളത്. ഇതോടൊപ്പം തന്നെ രണ്ടോ അതിലധികമോ തവണ രാജ്യസഭാ എം പിയായ ആർക്കും വീണ്ടും നാമനിർദ്ദേശം നൽകിയിട്ടുമില്ല. ആകെ ഒഴിവ് നൽകിയത് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് മാത്രമാണ്. നദ്ദ ഹിമാചലിന് പകരം ഗുജറാത്തിലേക്ക് മാറിയെന്ന് മാത്രം. ഈ ആഴ്ച കോൺഗ്രസ് വിട്ട മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അശോക് ചവാനും രാജ്യസഭയിലേക്ക് അവസരം നൽകി. വിരമിക്കുന്ന ഇരുപത്തിയെട്ട് രാജ്യസഭാ എം പിമാരിൽ നാല് പേർക്ക് മാത്രമേ വീണ്ടും നാമനിർദ്ദേശം നൽകിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഇരുപത്തിനാല് പേരോടും തങ്ങൾക്ക് താല്പര്യമുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ അറിയിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അൻപത്തിയാറ് സീറ്റുകളിലേക്കാണ് ഏപ്രിലിൽ ഒഴിവ് വരുന്നത്. ഇതിൽ പുതുമുഖങ്ങളടക്കമുള്ള ഇരുപത്തിയെട്ട് സ്ഥാനാർത്ഥികളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പട്ടികയിൽ വനിതകളുമുണ്ട്. ഈ തീരുമാനം സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. താഴെ തട്ടിലുള്ള പ്രവർത്തകർക്കും അവസരം നൽകാനാണ് തീരുമാനം. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന അഞ്ചു സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച അതേ തന്ത്രം തന്നെയാണ് രാജ്യസഭയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പയറ്റാനൊരുങ്ങുന്നത്. പരമാവധി പേരെ ജയിപ്പിച്ചെടുക്കാൻ മുതിർന്നവരും സ്വാധീനമുള്ളവരുമായ നേതാക്കളെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറക്കുന്ന തന്ത്രം ഈ തന്ത്രം വിജയിക്കുകയും മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ അധികാരത്തിലേറുകയും ചെയ്തത് നമ്മൾ കണ്ടതുമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ ഒരുക്കങ്ങൾ അതിവേഗത്തിലാക്കിയിരിക്കുകയാണ് എന്തൊക്കെ പറഞ്ഞാലും ബി ജെ പി. അതിന്റെ ഭാഗമായി ദേശീയ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ച തോറും ചേർന്ന് സ്ഥാനാർത്ഥി മാറ്റമടക്കം തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ഒരുങ്ങുകയാണ്. ആദ്യ തവണ വോട്ട് ചെയ്യുന്നവർ, കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, പിന്നോക്ക വിഭാഗങ്ങളിലെ വോട്ടർമാർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവരെ എങ്ങനെയൊക്കെ ആകർഷിക്കാമോ അങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങൾ നടപ്പിലാക്കാനാണ് അമിത്ഷായും നദ്ദയും ഒക്കെ ഇത്തരം യോഗങ്ങൾ വരെ ചേരുന്നത്.